നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. തിരക്കഥാകൃത്ത്, നോവലിസ്റ്റ്, ചലച്ചിത്ര സംവിധായകൻ, ചലച്ചിത്ര നിർമ്മാതാവ്, നാടകകൃത്ത് എന്നീ നിലകളിൽ തിളങ്ങിയ ഒരു ബഹുമുഖ പ്രതിഭയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. MT എന്ന രണ്ടക്ഷരത്തിൽ പ്രസിദ്ധനായ MT Vasudevan Nair. Ajith Kumar ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. പാലക്കാട് ജില്ലയിലെ പ്രകൃതിരമണീയമായ കൂടല്ലൂരിൽ അമ്മാളു അമ്മയുടെയും നാരായണൻ നായരുടെയും മകനായി 1933 ജൂലൈ 15-നാണ് ഇദ്ദേഹം ജനിക്കുന്നത്. കൂടല്ലൂർ സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയതിന് ശേഷം പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്നും രസതന്ത്രത്തിൽ ബിരുദം നേടി. കോളേജിൽ പഠിക്കുന്ന കാലത്തൊക്കെ എഴുതുമായിരുന്നു. ആദ്യം പ്രസിദ്ധീകരിച്ചത് രക്തം പുരണ്ട മൺതരികൾ എന്ന കഥാസമാഹാരമാണ്. ആദ്യമായി പുറത്തുവന്ന പുസ്തകരൂപത്തിൽ പുറത്തു വന്ന നോവൽ നാലുകെട്ടാണ്. ചെറുപ്പം മുതലേ ഏകാന്തത ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരുന്നു MT. എപ്പോഴും ഒറ്റയ്ക്കേ നടക്കുള്ളൂ നാട്ടിലാണെങ്കിൽ. അപ്പൊ അദ്ദേഹം വൈകുന്നേരം നടക്കാൻ പോകും. നടക്കാൻ പോയി കഴിഞ്ഞിട്ട് നിളാനദിയുടെ തീരത്ത് പോയി ഏകാന്തതയിൽ ഇരിക്കും. കൂട്ടുകാര് അധികം ആൾക്കാരില്ല, ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു പ്രകൃതമാണ്. അപ്പോൾ എല്ലാവരും പുള്ളിയെ ഒരു ഒറ്റയാനായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇദ്ദേഹം അവിടെ വെറുതെ ഇരിക്കുകയല്ല. ഈ നിളാനദിയുടെ കടവിലത്തെ ആ പരിസരത്ത് ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഭാവന വിരിയുകയാണ്. അങ്ങനെ പല കഥകൾക്കും അവിടെ നിന്നാണ് അദ്ദേഹത്തിന് തുടക്കം വരുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ആദ്യത്തെ ചലച്ചിത്ര രൂപമായ മുറപ്പെണ്ണ് അത് എഴുതുന്നതും അവിടെ ഇരുന്നുള്ള ഭാവനയിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നിളയെ സ്നേഹിച്ച, നിളയെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിള എൻ്റെ കാമുകി എന്നാണ്. ആ രീതിയിലാണ് MT പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരു ദിവസം പോലും എനിക്ക് നാട്ടിലുണ്ടെങ്കിൽ നിളാനദിയുടെ തീരത്ത് ഞാൻ പോയി ഇരിക്കും. അത് അദ്ദേഹത്തിന്റെ ഒരു ജീവിത ശൈലിയായിരുന്നു. MTയുടെ കഥകളെല്ലാം വായിക്കുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല എങ്കിലും അദ്ദേഹത്തിന്റെ കഥകൾ ചലച്ചിത്രമായിട്ടുള്ളത് എല്ലാം കാണുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. 1963 പുറത്തിറങ്ങിയ മുറപ്പെണ്ണ് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം തിരക്കഥാകൃത്താകുന്നത്. മുറപ്പെണ്ണ് എന്ന ചിത്രത്തിൽ നായക വേഷം അഭിനയിച്ചത് Prem nazeer ആയിരുന്നു. ബാലൻ എന്ന കഥാപാത്രം, മുറപ്പെണ്ണിലെ ബാലൻ നസീറിന്റെ ജീവിതത്തിലെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കഥാപാത്രമായിരുന്നു.
അത് ആ ചിത്രം എടുക്കുന്ന സമയത്തൊരു സംഭവം ഉണ്ടായി, അതുകൂടി ഇപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം MT Vasudevan തൃശ്ശൂരിൽ ഒരു ലോഡ്ജിലിരുന്ന് ഈ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നസീറിനെ നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം വെറുതെ MT ഒന്ന് കാണാം എന്നുള്ള ഉദ്ദേശത്തിൽ തൃശ്ശൂർ ടൗണിൽ വരുന്നു. നസീർ ഡ്രൈവറെ പറഞ്ഞു വിട്ടു, MTയോടൊന്ന് എൻ്റെ അടുക്കൽ വരാൻ പറയും. ഈ ഡ്രൈവർ മുകളിൽ ചെന്നിട്ട് താഴത്ത് വന്ന് ഒരു നിരാശ മുഖത്തോടു കൂടി നിൽക്കുകയാണ്. എന്ത് പറ്റി, എന്താ അദ്ദേഹം വന്നില്ലേ? ഇയാൾ മറുപടി പറയുന്നില്ല. പക്ഷേ ബുദ്ധിമാനായ പ്രേംനസീറിന് മനസ്സിലായി എന്തോ MT അസൗകര്യം പറഞ്ഞു കാണും. പ്രത്യേകിച്ച് MTയുടെ സ്വഭാവത്തെ പറ്റി പൊതുവെ അന്നങ്ങനെ ഒരു ധിക്കാരി എന്നൊരു ഖ്യാതി കൂടി ഉണ്ടായിരുന്നു. നസീർ ഒന്നും ചെയ്തില്ല, അദ്ദേഹം പുറത്തിറങ്ങി. ആ തൃശ്ശൂർ പട്ടണം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജനത്തിരക്ക് അവിടെ ഉണ്ടായി. 4-5 പോലീസുകാരുമായിട്ട് അകമ്പടിയോടെയാണ് അദ്ദേഹം MTയെ കാണാൻ ചെല്ലുന്നത്. എന്നിട്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് MTയോട് പറഞ്ഞു, മിസ്റ്റർ വാസുദേവൻ, ഇപ്പോൾ മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് താങ്കളുടെ അടുത്ത് വരാതിരുന്നതാണ്? അന്നാണ് MTക്ക് Prem nazeer ഇന്റെ മഹത്വം മനസ്സിലായത്, Prem nazeer ഇന്റെ താരമൂല്യം മനസ്സിലാക്കിയത്. അതിനുശേഷം MT തന്നെ പറയുന്നു, എനിക്ക് അദ്ദേഹത്തോട് ആരാധന തോന്നി. ഇത്രയും വലിയൊരു ജനം സഹസ്രം അദ്ദേഹത്തെ ആരാധിക്കുന്നു എന്ന് എനിക്ക് തോന്നിയത് എനിക്ക് അപ്പോഴാണെന്ന് MT തന്നെ പറഞ്ഞിട്ടുണ്ട്. MT Vasudevan Nair, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദിവസവും നടക്കാൻ പോകുന്നു. അങ്ങനെ കൂടുതൽ താമസിക്കുന്ന സമയത്ത് ഇദ്ദേഹം നടക്കാൻ പോകുമ്പോൾ ഇദ്ദേഹത്തിന്റെ വീടിന്റെ 5 വീടിനപ്പുറത്തുള്ളൊരു വീട്ടിൽ നിന്നും എപ്പോഴും ഒരു ബഹളവും ശബ്ദവും ഒക്കെ കേൾക്കാം. അപ്പൊ ഇദ്ദേഹം ആ ഭാഗത്തോട്ട് നോക്കി. അപ്പൊ ഇദ്ദേഹത്തെ ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, അനാവശ്യം പറയുകയാണ്, എന്താണ് നോക്കുന്നത്, അങ്ങനെ മോശമായ രീതിയിലുള്ള സംസാരങ്ങളാണ് പറയുന്നത്. അപ്പൊ എല്ലാ ദിവസവും ഇയാൾ വൈകിട്ട് പോകുമ്പോൾ ആ ഭാഗത്തോട്ട് നോക്കുമ്പോൾ ഇയാൾ ഈ അനാവശ്യമാണ് പറയുന്നത്. അപ്പോൾ ആ വീട്ടില് അദ്ദേഹത്തിന്റെ അച്ഛൻ പറഞ്ഞു, മോനെ ഒന്നും തോന്നരുത്, എൻ്റെ മോനാണ്, മാനസിക നില തെറ്റിയ ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഒന്നും തോന്നരുത്. ഇല്ല, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, അദ്ദേഹം പോവുകയും ചെയ്തു. ഇത് MT പറയുന്നത് എന്താണെന്നറിയോ? ഇത് നിളാനദിയുടെ പരിസരത്ത് ഞാൻ പോയി ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവനും ആ ചെറുപ്പക്കാരനായിരുന്നു. അവിടെ ഒരു കഥ രൂപാന്തരപ്പെടുകയായിരുന്നു, ഇരുട്ടിന്റെ ആത്മാവ്. അപ്പോൾ അതിലും അദ്ദേഹം Prem nazeer ഇനെ കൊണ്ട് തന്നെയാണ് ആ വേഷം ചെയ്യിപ്പിച്ചത്. അങ്ങനെ ഒരു ദൃഢമായ ഒരു ബന്ധം അതോടെ Prem nazeer ഉമായി അദ്ദേഹത്തിനുണ്ടായി. മലയാള സിനിമയുടെ ക്ലാസിക് കാലഘട്ടങ്ങളിൽ സത്യനെയും നസീറിനെയും മധുവിനെയും വെച്ചാണ് ധാരാളം ചിത്രങ്ങൾ MT Vasudevan Nair ചെയ്തത്. കുട്ടിയേട്ടത്തി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പാലക്കാട് നടക്കുകയാണ്. അപ്പോൾ അതിൽ അപ്പുണ്ണി എന്ന കഥാപാത്രമാണ് സത്യൻ ചെയ്യുന്നത്, ഒരു പാറ പൊട്ടിക്കുന്ന തൊഴിലാളിയായിട്ടാണ്. അപ്പോൾ അതില് കാള കളിക്കുന്ന ഒരു രംഗമുണ്ട്, അതായത് ഒരു മത്സരക്കാള നയിക്കുന്ന ഒരു രംഗം, അതായത് ആ മത്സരത്തിൽ പങ്കെടുക്കണം. അപ്പൊ അതില് പങ്കെടുക്കുന്ന രംഗത്ത് നിൽക്കുമ്പോൾ MT പറഞ്ഞു, മാസ്റ്റർക്ക് സുഖമില്ലെങ്കിൽ തൊട്ട് നിന്നാ മതി, പിടിച്ചു നിന്നാ മതി. അത് സത്യൻ മാസ്റ്ററെ ചൊടിപ്പിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല മിസ്റ്റർ MT, എനിക്ക് അതിനുള്ള ആരോഗ്യമൊക്കെ ഇപ്പോഴും ഉണ്ട്, താൻ നോക്കിക്കോ, എനിക്ക് ഡ്യൂപ്പൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം ആ സീൻ എടുത്തു. ആ സീൻ എടുത്തു കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ MTക്ക് അത്ഭുതമാണ് തോന്നിയത്. MT മനസ്സുകൊണ്ട് വിചാരിച്ചതാണ്, അദ്ദേഹം പറയുന്നതാണ്, ഇദ്ദേഹത്തിന് രോഗം എന്ന് പറഞ്ഞ് വെറുതെയാണോ, ക്യാൻസർ എന്നൊക്കെ പറഞ്ഞ് വെറുതെ അല്ല, ഇത്രയും ഒരു ഡ്യൂപ്പില്ലാതെ അദ്ദേഹം ചെയ്യുമോ? അതായിരുന്നു അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ തുടക്കം. അല്ല, അതിനു മുമ്പ് ഒരു ചിത്രത്തിൽ ചെയ്തിട്ടുണ്ട്, എങ്കിലും ഈ ഇത്ര വൈകാരികമായ ഒരു രംഗം അതിലാണ് വന്നത്. അതിനു മുമ്പ് പകൽക്കിനാവിൽ ഇയാളുടെ MTയുടെ തിരക്കഥയിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ MT തമാശ രീതിയിൽ സത്യനോട് പറഞ്ഞു, മാഷേ നമുക്കൊന്നും കൂടി കണ്ടുമുട്ടണം, മാഷർക്ക് വേണ്ടി നല്ലൊരു കഥാപാത്രം ഞാൻ തയ്യാറാക്കുന്നുണ്ട്, അതിലും മാഷ് അഭിനയിക്കണം. ഒരു വെളിച്ചപ്പാടിന്റെ വേഷമാണ്, ഒരു വള്ളുവനാടൻ വെളിച്ചപ്പാടിന്റെ വേഷം. മലയാള സിനിമ ഇന്ന് വരെ കൈകാര്യം ചെയ്യാത്ത ഒരു പ്രമേയമാണത്. അത് മാഷ് അഭിനയിക്കണം എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും MT എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവർ സന്തോഷം പിരിയുകയാണ്. പക്ഷേ അദ്ദേഹം ആ പടം എടുക്കുന്നത് 1973-ലാണ്, നിർമാല്യം. പക്ഷെ അതിൽ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയത് നമ്മുടെ PJ ആന്റണിക്കാണ്. ആദ്യത്തെ മലയാളത്തിലെ ഭരത് അവാർഡ് അങ്ങനെ കിട്ടുകയാണ്. പിന്നെ PJ ആന്റണിക്ക് കൊടുക്കാൻ മറ്റൊരു കാരണം കൂടി ഉണ്ട്. കാരണം ഇദ്ദേഹത്തിന് ചേട്ടൻ ഗോവിന്ദൻ നായരുടെ ഒരു റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു. ഗോവിന്ദൻ നായർക്ക് നമ്മുടെ PJ ആന്റണിയായിട്ട് നല്ല അടുപ്പമായിരുന്നു. അതും കൂടി ഒരു കാരണമാണ്. അങ്ങനെ മലയാളത്തിലെ ആദ്യത്തെ ഭരത് കിട്ടിയ ചിത്രമാണ് നിർമാല്യം. അത് സത്യന് കിട്ടേണ്ടതായിരുന്നു അന്ന് അദ്ദേഹം അഭിനയിച്ചിരുന്നുവെങ്കിൽ. സർക്കസുകാരുടെ ജീവിതകഥയെ ആസ്പദമാക്കിയെടുത്ത വളർത്തുമൃഗങ്ങൾ എന്ന ചിത്രം, അതിൽ സുകുമാരനായിരുന്നു നായകൻ. ആ ചിത്രത്തോടുകൂടി MT ഒരു വേറൊരു ലെവലിൽ എത്തുകയായിരുന്നു. കാരണം ഒരു ഗാനരചയിതാവ് എന്നുള്ള ഒരു പട്ടം കൂടി അദ്ദേഹത്തിന് കിട്ടുകയാണ്. അതിലെ ഗാനങ്ങൾ രചിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട MT തന്നെയായിരുന്നു. സുകുമാരന്റെയും കൂടി കാലഘട്ടത്തിന് ശേഷമാണ് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും വെച്ച് നമ്മുടെ MT ധാരാളം സിനിമകൾ ചെയ്തത്. Padma Bhushan, Jnanpith award, Vayalar award, JC Daniel പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. 2024 ഡിസംബർ 25 ക്രിസ്മസ് ദിനത്തിൽ ഒരുപാട് കഥകൾ ബാക്കിയാക്കി അദ്ദേഹം യാത്രയായി.